Hi friends, classroom PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരുന്ന എല്ലാ PSC എക്സാമുകൾക്കും ചോദിക്കാൻ 100% ചാൻസ് ഉള്ള രണ്ട് പാലങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അടൽ സേതു പാലവും സുദർശൻ സേതു പാലവും. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഇത് എഴുതി വെച്ച് നല്ലതുപോലെ പഠിക്കുക. അടൽ സേതു പാലം. അടൽ സേതു പാലത്തിന്റെ ഔദ്യോഗിക നാമം ശ്രീ അടൽ ബിഹാരി വാജ്പേയി സെവ്രി നവശേവ അടൽ സേതു എന്നാണ്. ശ്രീ അടൽ ബിഹാരി വാജ്പേയി സെവ്രി നവശേവ അടൽ സേതു ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നാണ് അടൽ സേതു പാലത്തിന്റെ ഔദ്യോഗിക നാമം. ഇതിന്റെ പ്രത്യേകത ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു പാലം. ഇത് ലോകത്തിലെ 12ാമത്തെ വലിയ കടൽപ്പാലമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലവും ലോകത്തിലെ 12ാമത്തെ വലിയ കടൽപ്പാലവുമാണ് അടൽ സേതു പാലം. ഇത് ഉദ്ഘാടനം ചെയ്തത് മോദി 2024 ജനുവരി 12-നാണ് ഉദ്ഘാടനം ചെയ്തത്. 2024 ജനുവരി 12-ന്. ഈ പാലത്തിന്റെ ആകെ നീളം കരയിലും കടലിലുമായിട്ട് 21.8 കിലോമീറ്റർ ആണ്. നീളം എത്രയാണ്? 21.8 കിലോമീറ്റർ. കടലിനു മീതെയാണെങ്കിൽ 16.5 കിലോമീറ്റർ ആണ്. കടലിനു മീതെ 16.5 കിലോമീറ്ററും ടോട്ടൽ നീളം 21.8 കിലോമീറ്റർ ആണ്. വീതി 27 മീറ്റർ. വീതി 27 മീറ്റർ ആണ്. ഇതൊരു ആറുവരി പാതയാണ്. ആറുവരി പാത. മുംബൈയെ നവി മുംബൈയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ്, കടൽ പാലമാണ് ഇത്, അടൽ സേതു പാലം. മുംബൈയെ നവി മുംബൈയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് അടൽ സേതു പാലം. ആറുവരി പാതയാണ്. ഈ പാലം നിർമ്മാണത്തിനായിട്ട് വേണ്ടി വന്ന ചെലവ് 17,843 കോടി രൂപയാണ്. 17,843 കോടി രൂപ. റൗണ്ടാക്കി പറഞ്ഞാൽ 18,000 കോടി രൂപ. 18,000 കോടി രൂപ. അടുത്തതാണ് സുദർശൻ സേതു പാലം. സുദർശൻ സേതു പാലം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമാണ് സുദർശൻ സേതു പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമാണ് സുദർശൻ സേതു പാലം. 2.3 കിലോമീറ്റർ നീളമാണ് സുദർശൻ സേതു പാലത്തിനുള്ളത്. 2.3 കിലോമീറ്റർ നീളം. ഗുജറാത്തിലെ ദ്വാരകയിലാണ് ഈ സുദർശൻ സേതു പാലം സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ ദ്വാരകയിൽ. നാലുവരി പാതയാണ്. 27.2 മീറ്റർ വീതിയുണ്ട്. 27.2 മീറ്റർ വീതി, നാലുവരി പാതയാണ്. 2.3 കിലോമീറ്റർ ആണ് നീളം. ഈ പാല നിർമ്മാണത്തിനായി ചെലവഴിക്കപ്പെട്ട തുക എന്ന് പറയുന്നത് ചെലവ് 980 കോടി രൂപയാണ്. 980 കോടി രൂപ. സുദർശൻ സേതു തൂക്കുപാലം ദ്വാരകയിലെ ഓഖയിൽ നിന്നും ബെയ്റ്റ് ദ്വാരകയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഓക്ക ടു ബെയ്റ്റ് ദ്വാരക. ഓഖയും ബെയ്റ്റ് ദ്വാരകയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് സുദർശൻ സേതു പാലം. ഈ സുദർശൻ സേതു പാലത്തിന് ആദ്യം ഉപയോഗിച്ചിരുന്ന പേര്, പഴയ പേരെന്ന് പറയുന്നത് സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നാണ്. Signature bridge. അത് പിന്നീട് എന്താക്കുകയായിരുന്നു? സുദർശൻ സേതു പാലം എന്നാക്കുകയായിരുന്നു.
സുദർശൻ സേതു പാലം ഉദ്ഘാടനം ചെയ്തത് 2024 ഫെബ്രുവരി 25-നാണ്. 2024 ഫെബ്രുവരി 25-നാണ് സുദർശൻ സേതു പാലം ഉദ്ഘാടനം ചെയ്തത്.
ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.